ഈ MR Ajith Kumar മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി കൂടെയായിട്ടുള്ള ശശിക്കെതിരെയും വലിയൊരു ആരോപണം തന്നെയാണ് ഉന്നയിക്കുന്നത്.
അല്ല, അല്ല, ബഹുമാനപ്പെട്ട ഭരണ MLA Anwar ഉയർത്തിയിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും കർശനമായ പരിശോധനയ്ക്ക് വിധേയമാകും.
ഭരണകക്ഷി MLA തന്നെയാണ്.
ഞാൻ ഇനിയിപ്പോൾ അതിൻ്റെ ഉള്ളടക്കത്തിലേക്ക് ഞാൻ കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അത് അന്വേഷിക്കുന്ന കാര്യമാണ്. പിന്നെ നിങ്ങൾ ഇന്നലെയും ഇന്നുമായിട്ടൊക്കെ വിളിച്ച് ചോദിച്ചതിൻ്റെ ഭാഗമായി ഞാൻ നിങ്ങളെടുക്കുന്ന എന്തോ വിളിച്ചു കൊടുക്കുന്നു എന്നുള്ളൊരു സ്ഥിതി വേണ്ടെന്നുള്ളത് കൊണ്ടാണ് കാണാൻ നിർബന്ധിക്കുന്നത്.
ഈ പി ശശിക്കെതിരെ പാർട്ടി തലത്തിലുള്ള അന്വേഷണമാണോ ഉണ്ടാവുക, അതോ പോലീസ് തന്നെ അന്വേഷിക്കുമോ?
അല്ല, പോലീസാണല്ലോ ഇപ്പം അന്വേഷിക്കുന്നത്, പോലീസല്ലേ ഇപ്പം അന്വേഷിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ കാര്യവും പോലീസാണ് അന്വേഷിക്കുന്നത്. ആ അന്വേഷണത്തിൻ്റെ ഭാഗമായി ബഹുമാനപ്പെട്ട പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി തന്നെ പറഞ്ഞല്ലോ, ആരുടെ ഭാഗത്ത് നിന്ന് വീഴ്ച സംഭവിച്ചു കഴിഞ്ഞാലും രക്ഷപ്പെടാൻ സാധിക്കില്ല.
അൻവർ എന്തുകൊണ്ടാണ് ഈ പാർട്ടിക്ക് പരാതി തരാതിരുന്നത്?
ആര്?
എന്താണ് പാർട്ടിക്ക് പരാതി പറയാതെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറയുന്നത് അൻവർ?
അല്ല, അത് അയാളോട് ചോദിക്കേണ്ട കാര്യമല്ലേ.
ഇത്
പാർട്ടി
പാർട്ടിക്കാർ അതിനുണ്ടോ ഇല്ലയോ എന്നുള്ളത് അയാളോട് ചോദിക്കണം, എനിക്കറിയില്ല.
ഈ MLA ഭരണപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന
അത് അയാളോട് ചോദിക്കുക, നിങ്ങൾ പാർട്ടിക്ക് കൊടുത്തിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല.
അല്ല, പാർട്ടിയിൽ വിശ്വാസമില്ലാത്തതുകൊണ്ടാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറയുന്നത്.
എല്ലാ പാർട്ടിക്ക് അദ്ദേഹം ഒന്നാമത് അദ്ദേഹം ഒരു സ്വതന്ത്ര MLA ആണ്. അയാൾ പാർട്ടി മെമ്പറൊന്നുമല്ല. അദ്ദേഹം കുറേ കാര്യങ്ങൾ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് മാത്രമൊന്നുമല്ല, ഞെട്ടിപ്പിക്കുന്ന കുറേ കാര്യങ്ങൾ അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ട്.
ഇത് ഈ
അക്കൂട്ടത്തിൽ ഒരു പ്രധാനപ്പെട്ട ഒരു ആരോപണമാണ് ഇപ്പം വന്നിട്ടുള്ളത്.
ഭരണപക്ഷത്തോടൊപ്പം നിൽക്കുന്ന ഒരു MLAക്ക് ഇങ്ങനെ ഒരു വെളിപ്പെടുത്തൽ നടത്തേണ്ടി വരുന്നു എന്ന് പരം നാണക്കേട് വേറെ ഉണ്ടോ? അത് ഭരണപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം നാണക്കേടല്ല, സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം.
അല്ല, അതിൻ്റെ അകത്ത് ഒരു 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 നാണക്കേടുമില്ല, അതിലൊരു നാണക്കേടുമില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ട കാര്യം ബഹുമാനപ്പെട്ട ഗവൺമെൻറ്റിൻ്റെ മുഖ്യമന്ത്രിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നു. അതുകൊണ്ട് എന്താ മൂടി വെക്കുകയാണോ അയാളുണ്ട്?
അല്ല, ഏതെങ്കിലും തരത്തിലൊരു പരാതി നൽകി, അല്ലെങ്കിൽ ഒരു സാധാരണ ഒരു പരാതി നൽകുകയല്ലല്ലോ ചെയ്തത്.
സാധാരണ കീഴ്വഴക്കമല്ലല്ലോ.
മാധ്യമങ്ങളെ വിളിച്ച് ഒരു വാർത്താ സമ്മേളനമൊക്കെ തന്നെ ഈ ആരോപണം ഉന്നയിക്കുകയാണ്. നേരെ മറിച്ച് മുഖ്യമന്ത്രിയോട് ഈ പരാതി പറയുകയല്ല ചെയ്തത്.
അല്ല, അയാൾക്ക് അയാളൊരു സ്വതന്ത്രനായിട്ടുള്ള ജനപ്രതിനിധിയാണ്. എല്ലാവർക്കും അറിയാലോ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രം എന്താണ് എന്നുള്ളത്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള സ്വതന്ത്ര നിലപാടുണ്ട്. അതിനൊന്നും ഞങ്ങൾ കടിഞ്ഞാണിടാൻ ഞങ്ങൾ തയ്യാറായിട്ടില്ല. അത് ശരിയുമല്ല.
ഈ മുഖ്യമന്ത്രിയെ പിതാവിനെ പോലെ കാണുന്നെന്നാണ് ഈ അൻവർ പറയുന്നത്.
അയാൾ
പക്ഷെ എന്നിട്ടും വന്നിട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുന്നത് എന്തുകൊണ്ടായിരിക്കും? ഇതിപ്പോ ആഭ്യന്തര വകുപ്പിനെതിരെയാണ് ഈ ആരോപണം വരുന്നത്.
മുഖ്യമന്ത്രിയെ ഒരു രൂപത്തിലും അദ്ദേഹത്തിന് അവിശ്വാസം ഇല്ലല്ലോ. അദ്ദേഹം ഇന്ന് മുഖ്യമന്ത്രിയെ കാണാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടെന്നാണ് വാർത്ത കണ്ടത്. എന്താണെന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ള കാര്യങ്ങൾ വളരെ ഗൗരവത്തിലാണ് മുഖ്യമന്ത്രിയും ഗവൺമെൻറ്റും കാണുന്നത്. അതുകൊണ്ടാണ് കോട്ടയത്ത് വെച്ച പോലീസ് അസോസിയേഷൻ്റെ സമ്മേളനത്തിൽ തന്നെ ഈ രൂപത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട കമ്മിറ്റി, അതും കേരള പോലീസിൻ്റെ തലപ്പത്തുള്ള ചീഫ് അന്വേഷിക്കുന്നത്.
ഈ ഭരണകക്ഷി MLA ആയിട്ടുള്ള KT ജലീലും മുൻ MLA ആയിരുന്ന കാരാട്ട് റസാഖും ഇപ്പം പാർട്ടിക്കെതിരെയാണ് സംസാരിച്ചിരിക്കുന്നത്.
ഓക്കെ, അതൊന്നും ജമ്മത്തിൽ സംസാരിക്കില്ല അവർ രണ്ടുപേരും. ജലീലും സംസാരിക്കില്ല, കാരാട്ടും സംസാരിക്കില്ല പാർട്ടിക്കെതിരായിട്ട്.
അല്ല,
ഇതുവരെ സംസാരിച്ചിട്ടുമില്ല.
ഈ അൻവറെ
ഇപ്പൊ ഇന്നലെ കാരാട്ട് പി ശശിക്കെതിരെയൊക്കെ
അല്ലല്ല, ജലീൽ പറഞ്ഞല്ലോ ഞാൻ മരണം വരെ ഇടതുപക്ഷക്കാരനായിരിക്കും എന്നുള്ളത്.
അല്ല, വലിയൊരു വിമർശനം അൻവറിന്റെ കൂടെയാണ് നടത്തുന്നത്.
അതൊക്കെ വല്ല സ്വതന്ത്രരായിട്ടുള്ള ആൾക്കാരല്ലേ, അവർക്ക് നടത്തുന്നതിന് എന്താണ് ഒരു തടസ്സം? അയാൾ പാർട്ടി മെമ്പർമാരോ അല്ലെങ്കിൽ പാർട്ടീൻ്റെ ഏതെങ്കിലും സ്ഥാനത്തുള്ള ആൾക്കാരല്ലല്ലോ. അവർക്കൊക്കെ അല്ലേ പാർട്ടി ഘടകത്തോടും മറ്റേതൊക്കെ ചോദിക്കേണ്ടതുള്ളൂ.
പക്ഷേ
സ്വതന്ത്രമായിട്ടുള്ള ആൾക്കാർക്ക് അവരുടെ അഭിപ്രായങ്ങൾ പറയുന്നതിന് എന്താ തടസ്സം?
ഈ PV അൻവറിന്റെ പരസ്യ പ്രതികരണത്തിൽ TP Ramakrishnan അതൃപ്തി അറിയിച്ചിട്ടുണ്ട്. പാർട്ടിക്ക് പൊതുവിൽ അങ്ങനെ ഒരു നിലപാടുണ്ടോ?
ഇതിൻ്റെ
ഈ ഒരു പരസ്യ പ്രതികരണത്തിൽ TP Ramakrishnan അത്തരത്തിലൊരു നിലപാട് വേണമായിരുന്നു എന്ന് പരിശോധിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ
ആരെ
അതായത് ആദ്യം
TP Ramakrishnan പരസ്യ പ്രതികരണത്തിൽ അതൃപ്തി അറിയിച്ചിട്ടുണ്ട്.
ഞാൻ കണ്ടിട്ടില്ല.
പാർട്ടിക്ക് പൊതുവിൽ അങ്ങനെ ഒരു നിലപാടുണ്ടോ?
പാർട്ടിക്ക് ഏതെങ്കിലും രൂപത്തിലുള്ള പ്രതിഷേധം അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്ന പരാതിയെ സംബന്ധിച്ച് ഞങ്ങൾ ഇന്നേ വരെ ചർച്ച ചെയ്തിട്ടില്ല. മാത്രവുമല്ല, അത് നല്ല വിശ്വാസത്തിലാണ് കേരളത്തിലെ ഗവൺമെൻറ്റും മുഖ്യമന്ത്രിയും എടുക്കുന്നത് എന്നുള്ളതിൻ്റെ തെളിവാണ് ഒരു സമ്മേളനത്തിൽ വെച്ച് തന്നെ അപ്പുറം ഇപ്പുറം നോക്കാതെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത്. അത് നല്ല വിശ്വാസത്തിൽ എടുക്കണ്ടേ, ധീരമായിട്ടുള്ളൊരു നടപടിയല്ലേ.
ഈ പി ശശിക്കെതിരെ ഒരു ആരോപണം വന്നു.
ഓ,
ആ സമയത്ത് ഇപ്പം വലിയൊരു ആരോപണം തന്നെയാണ് ഇപ്പം ഭരണകക്ഷി MLA ഇതാക്കിയത്. അപ്പൊ ഈ പി ശശി മാറി നിൽക്കണ്ടേ? ഈ MR Ajith Kumar മാറി നിൽക്കട്ടെ, അന്വേഷണം നേരിടട്ടെ?
ഇദ്ദേഹത്തിൻ്റെ റിട്ടേൺ ആയിട്ടുള്ള കംപ്ലൈൻറ്റ് എന്താണെന്നുള്ളത് ഞാൻ കണ്ടിട്ടില്ല. അതിലെന്താണോ പറയുന്നത് എല്ലാ കാര്യങ്ങളും അന്വേഷിക്കും, എല്ലാ കാര്യങ്ങളും അന്വേഷിക്കും.
അപ്പൊ അതുവരെ മാറി നിൽക്കണ്ട എന്നാണ്.
അത് ഗവൺമെൻറ്റാണ് തീരുമാനിക്കേണ്ടത്.
ഇപ്പൊ ഈ ADGPക്ക്.
അതിലൊരു തരത്തിലൊരു ചെറിയ പ്രശ്നമില്ലേ? കാരണം ഈ ഇത്ര ഉന്നതനായ ഉദ്യോഗസ്ഥനാണല്ലോ അപ്പൊ ADGP. അപ്പൊ അദ്ദേഹം സ്ഥാനത്തുനിന്ന് മാറാതെ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ക്രമസമാധാനത്തിന്റെ ചുമതല തന്നെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും വലിയ സ്വാധീനം ആൾക്ക് അവിടെ ഉണ്ടാവില്ല.
അത് എല്ലാം കൂടി ഒരു 30 ദിവസമല്ലേ കാത്തിരിക്കേണ്ടതുള്ളൂ.
അപ്പോൾ
ആകെ ഒരു 30 ദിവസമല്ലേ കാത്തിരിക്കേണ്ടതുള്ളൂ.